ഒരുപാട് പേരെ ഇതുപോലെ ബിസിനസ് കൺസൾട്ടൻസി ആയിട്ട് രാജു സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സിനകത്തേക്ക് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടാവാം.
ഉണ്ട്.
ഇത് നമ്മളെ ആളുകൾക്ക് ഒരു പേര് പറയാതെ തന്നെ ഉണ്ടായ ചില സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്നും കൂടെ അവർക്ക് ക്ലാരിറ്റി വരും ഈ വിഷയം.
എൻ്റെ ഒരു client, partners, number of partners ഉണ്ട്. അതിൽ കുറച്ച് ആളുകൾ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സാണ്. അപ്പം ഇവർ ഭയങ്കരമായിട്ട് കണക്റ്റഡാണ്, പരസ്പരം കണക്റ്റഡാണ്, ഭയങ്കര സ്നേഹബന്ധമാണ്. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മളൊരു എക്സ്റ്റേണൽ ഹെൽപ്പ് എടുക്കുന്നത്.
വിളിച്ചിട്ടില്ല.
അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഓരോരുത്തരോട് ഇൻഡിവിജ്വലായിട്ട് സംസാരിച്ച് ഒന്ന് രണ്ട് മാസം ഇടപഴകിയപ്പോഴാണ് മനസ്സിലായത്, ഇവർ പരസ്പരം നല്ല ബോണ്ടാണെങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ പരസ്പരം അവർ തുറന്ന് സംസാരിക്കുന്നില്ല. കാരണം അവിടെ പേഴ്സണൽ റിലേഷൻഷിപ്പാണ്.
ഉം.
ഇവർ ഇപ്പം let's say ഒരാൾ പറയുകയാണ് ഞാൻ ഇങ്ങനെ ഇന്ന സ്ഥലത്തോട്ട് പോവാണ്, ഓക്കെ പൊക്കോളൂ. മറ്റേ ആൾ പറയുകയാണ് എൻ്റെ ഭാര്യ സുഖമില്ലാണ്ട് കിടക്കാണ്, ഓക്കെ പൊക്കോളൂ. ആ ഒരു പ്രൊഫഷണലിസം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പറയുന്ന പോലെ കെയർ ഉണ്ട്, പേഴ്സണൽ കെയർ ആണ്, മനുഷ്യനാണല്ലോ എന്നുള്ള നേരത്തെ പറഞ്ഞ നന്മമരമാണല്ലോ എല്ലാവരും.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കൺസിഡറേഷൻ പോകുമ്പോൾ പക്ഷേ ഇവിടെ കുഞ്ഞ് സാക്രിഫൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, കുഞ്ഞിനാണ് പണി കിട്ടുന്നത്.
കാരണം അയാളുടെ ആബ്സെൻസിൽ അത് അയാൾ പോകേണ്ട ഒന്നാണോ, അയാളത് ഈ നമ്മളുടെ സ്ഥാപനത്തിൻ്റെ ഇതിനനുസരിച്ചിട്ടാണോ, പ്രിൻസിപ്പിൾസിന് അല്ലെങ്കിൽ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ആ ഹൈറാർക്കി ഫോളോ ചെയ്തിട്ടാണോ അയാൾ വിട്ടുപോകുന്നത്, അല്ലെങ്കിൽ പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടാണോ വിട്ടുപോകുന്നത്, ഇതൊന്നും അവിടെ ഡിഫൈൻഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ ഓക്കെ എന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് പരസ്പരം ചോദിക്കാതെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒരു ഓപ്പൺ സംസാരം, ഓപ്പൺ കോൺവെർസേഷൻ അവിടെ ഒന്ന് ഫെസിലിറ്റേറ്റ് ചെയ്തു.
ഉം.
അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലി എല്ലാ കാര്യങ്ങളും സംസാരിക്കും, പ്രൊഫഷണലി ഉണ്ടായിരുന്ന കുറേ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ഒരു പക്ഷേ ഫ്രസ്ട്രേഷനായിട്ട് മാറുമായിരുന്നു. ഈ ചോദ്യങ്ങൾ പരസ്പരം തുറന്നു ചോദിക്കുന്നത്, അന്നത്തെ ആ പോക്ക് നിനക്ക് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഈ കാര്യം ചെയ്യാമായിരുന്നില്ലേ, അപ്പോൾ എന്തുകൊണ്ട് എന്നോട് അന്ന് പോണ്ടെന്ന് പറഞ്ഞില്ല, അടുത്ത തിരിച്ച് തിരിച്ച് ചോദ്യം, ഏഹ് നിങ്ങൾ അപ്പം നിങ്ങളും അതുപോലെ പോയില്ലേ.
അടുത്ത ചോദ്യം. പിന്നെ അടുത്ത ചോദ്യം, നിങ്ങൾ എന്തിനു പോയി ഇന്ന് അടുത്ത
സി, ഇതെന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ മനസ്സിൽ കിടക്കുന്നത്? അവിടെ ആ പേഴ്സണൽ മാത്രമാണ് വരുന്നത്. അത് പേഴ്സണലി ഇത് കാര്യങ്ങൾ കാണുമ്പോൾ എല്ലാം പ്രോസ്പർ ചെയ്യുന്ന രീതിയിൽ നല്ല ബിസിനസ്സായിട്ട് മാറുകയാണെങ്കിൽ ആരും ചോദ്യം ചെയ്യില്ല. സി, എപ്പോഴും ചോദ്യങ്ങൾ വരുന്നത് എപ്പോഴാണ്?
പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാ
പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പരസ്പരം ചോദ്യങ്ങളും ഈ മൈക്രോ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
വരുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. വരുന്ന സമയത്ത് ഈ ചോദ്യങ്ങൾ അപ്പോഴാണ് ഇയാൾ കറക്റ്റാണോ ചെയ്തത്, ഇയാളുടെ പ്രോപ്പറാണോ, അറ്റൻഡൻസ് പ്രോപ്പറാണോ, ഇയാൾ സമയം യൂട്ടിലൈസ് ചെയ്യുന്നത് പ്രോപ്പറാണോ, കാര്യങ്ങൾ ചെയ്യുന്നത്, ഈ ചോദ്യങ്ങളൊക്കെ വരുന്ന ഈ പ്രോബ്ലംസ് വരുമ്പോഴാണ്.
ചോദിക്കാണ്ടിരുന്നു. അതെ,
ഒബ്വിയസ്ലി പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പം നമ്മളവിടെ ചെയ്യേണ്ടത് ഒരു ചെയറിൽ ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അയാൾ ബ്രദറാണോ സിസ്റ്ററാണോ കസിനാണോ അമ്മാവനാണോ അച്ഛനാണോ ഒന്നുമല്ല. ആ പൊസിഷനിൽ ഇരിക്കുന്ന ആൾ അയാൾ മാനേജർ ആണെങ്കിൽ is A manager. അയാൾ എൻ്റെ അച്ഛൻ എന്നല്ല വിളിക്കേണ്ട, അവിടെ അവിടെ മാനേജറുടെ ആ പേര് വെച്ചിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്. അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാണ്, പ്രൊഫഷണലി നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാണ്. പ്രൊഫഷണലി അവരെ ഗ്രോ ചെയ്യാൻ നമ്മൾ ഒരു എൻവയോൺമെൻറ്റ്, ബ്യൂട്ടിഫുൾ എൻവയോൺമെൻറ്റ് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക
അല്ലാതെ എൻ്റെ അച്ഛനാണ് അല്ലെങ്കിൽ എൻ്റെ ബ്രദറാണ് എൻ്റെ കസിനാണെന്ന് പറഞ്ഞ ഒരാളെ ഇരുത്തുമ്പോൾ നമ്മൾ അയാളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ ആ ഒരു ബിസിനസ്സിനെ മൊത്തത്തിൽ ഉപദ്രവിക്കാനുള്ളൊരു സാഹചര്യം അവിടെയുണ്ട്, നമ്മളുടെ ആ ഒരൊറ്റ ആക്ഷൻ കൊണ്ട്.
ഉണ്ട്. അതെ
അപ്പോൾ ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ആ നമ്മളുടെ ഗ്രോത്ത്, എക്സ്പെക്റ്റഡ് ഗ്രോത്ത് എത്താണ്ടിരിക്കുമ്പോഴും ഈ ഒരു കാരണം കൊണ്ട് എത്താണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ടീമിനെ മൊത്തത്തിൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞിനെ മാത്രമല്ല.
അതെ, നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞാൽ മനസ്സിലായില്ല? അങ്ങനെ വരുമ്പോൾ, അതെ, അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ ബ്രദറിനെ നിങ്ങൾക്ക് അങ്ങനെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി കൊടുത്തിട്ട് സഹായിക്കേണ്ട, നിങ്ങളുടെ ഈ നിങ്ങളുടെ ഓഫീസിലോട്ടോ അല്ലെങ്കിൽ ഷോപ്പിലോട്ടോ കൊണ്ടുവന്നിട്ടല്ല സഹായിക്കേണ്ടത്. ഇവിടെ നിന്ന് നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കൂ, പൈസ കൊടുക്കൂ, സഹായിക്കൂ. അയാളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് വേണോ, നിങ്ങൾ ചെയ്യൂ. മറ്റൊരു ജോലി അയാൾക്ക് കണ്ടെത്തി കൊടുക്കാൻ കഴിയുമോ? വേറൊരു എൻവയോൺമെൻറ്റിൽ ഒരു പക്ഷേ അവർക്ക് സ്ട്രേഞ്ചർ ആയിരിക്കും, ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഇതെല്ലാം സഹായമാണ്.
അവരുടെ ഗോൾ എന്താണോ.
ഈ ചോയ്സ് എല്ലാം ഇവിടെ നിർത്തിക്കൊണ്ടാണത് പറയുന്നത്.
പിന്നെ മാത്രമല്ല, അവർക്ക് ചിലപ്പോൾ ചില ഗോളുകളും അവർക്ക് ചില പാഷനും ഉണ്ടായിരിക്കാം.
ഉണ്ടായിരിക്കും.
ചിലപ്പോൾ അവർക്ക് നമ്മളെ ബിസിനസ്സിൽ ഇപ്പോൾ ഒരാൾ പറയണേ ഇവിടെ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ വന്നിരുന്നതായിരിക്കാം അവർ തന്നെ. അവരുടെ സ്വപ്നമായിരിക്കില്ല ചിലപ്പോൾ നമ്മളത് അവൻ്റെ ബിസിനസ് അല്ല, അവൻ്റെ സ്വപ്നമായിരിക്കും. ചിലപ്പോൾ അവരുടെ സ്വപ്നമായിരിക്കില്ല.
അതെ, സി,
അപ്പോൾ അവരുടെ സ്വപ്നം ഏതാണോ അതിലേക്ക് തുറന്നു വിടുക.
തുറന്നു വിടുക.
എന്നിട്ട് മാത്രമല്ല നമുക്ക് പറ്റുന്ന രീതിയിൽ സഹായിച്ചു കൊടുക്കുക. ഇതൊക്കെ ഇത്രക്കും ഒന്നും കൂടി വിശാലമായിട്ടാണല്ലോ നമ്മളൊക്കെ കോച്ച് ചെയ്താലോ പഠിപ്പിച്ചു തന്നത്.
എക്സാക്ട്ലി. അതെ അതെ.
പക്ഷെ എങ്ങനെയാണ് ഒരു ടീമിൽ നിന്ന് ഒറ്റയടിക്ക് ഇങ്ങനെ കേട്ടത്? ഇവരൊക്കെ ഇത്തരം മനുഷ്യൻ മനസ്സിലുള്ള ഏകദേശം എല്ലാറ്റിനെയും നശിപ്പിക്കുന്ന രീതിയിലാണ് ഇവരൊക്കെ കോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം.
ഒരിക്കലും ഓരോ ബിസിനസ്മാൻ, ഞാൻ ബിസിനസ്മാൻമാരെ കുറിച്ച് ഞാൻ അത്ര വലുതായിട്ട് കാണുന്ന ആളുകളാണ്. കാരണം ഓരോരുത്തരും അവർ മാത്രം ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളല്ല.
ഉം.
അവരെ കൂടെയുള്ള ടീം മുഴുവനും ഇതിൻ്റെ ഗുണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ. അതിനാണല്ലോ നമ്മളൊക്കെ ഇവരൊക്കെ കോച്ച് ചെയ്ത് വലിയ വലിയ ബിസിനസ്സുകൾ പടുത്തുയർത്തണം എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അവിടെ അവർക്കൊക്കെ മനസ്സിൽ ഇങ്ങനെയാണ് ഇങ്ങനെ അവരുടെ കുട്ടിയെ കാര്യത്തിൽ അവർ വിട്ടുവീഴ്ച ചെയ്യില്ല. അവരുടെ കുട്ടിയാണ് അവരുടെ ബിസിനസ്, അവരുടെ സ്വപ്നമാണ് ആ ബിസിനസ്, അതിലവർ വിട്ടുവീഴ്ച ചെയ്യില്ല.
ഉം.
കാരണം അതിനെ ഗ്രോത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിൽ അവർ വിട്ടുവീഴ്ച ചെയ്യില്ല.
ഉം.
ഇത്തരം കാര്യങ്ങൾക്ക് പ്രശ്നം ഇത്രക്കും ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ സങ്കടത്തോടു കൂടിയാണെങ്കിലും മാറ്റി നിർത്തുകയും നിങ്ങൾ പറഞ്ഞ പോലെ അവരെ സഹായിക്കണമെന്നാണ് പറയുന്നത്.
ആ, അതെ.
ഇത് ഞാൻ എന്താ പറയുക, ഇത് ഈ വിഷയം ഞാൻ ആദ്യം തുടങ്ങാൻ കാരണം വലിയൊരു തെറ്റിദ്ധാരണ നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആ ധാരണ ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. അത് ഈ ആളുകൾ എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ കാര്യത്തിൽ നമ്മുടെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ ഏറ്റവും ബെസ്റ്റ് ലോയറും, ലോയർ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ്, അഡ്വക്കേറ്റും മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും നല്ല ജഡ്ജുമാണ്.
അഡ്വക്കേറ്റ്സ്.
നമ്മളുടെ ഉള്ളിൽ ഈ ചിന്താഗതികൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ള ചിന്താഗതി ചിന്താഗതികൾ ഉണ്ടാക്കുകയും അത് കറക്റ്റ് ചെയ്യാനുള്ള നടപടികൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതിരിക്കുമ്പോൾ ലോകം മുഴുവനും തെറ്റാവും, നമ്മൾ മാത്രമാവും ശരി.
ശരി.
നമ്മൾ ശരിയായിരിക്കും, അതിനർത്ഥം ബാക്കി എല്ലാവരും തെറ്റാണെന്നല്ല.
തെറ്റാണ് എന്ന്.